അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ഒത്തിരി മീനും ഇതുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്ക് കഴിക്കാനുള്ള ഇത്, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട്. ഞങ്ങൾ മട്ടൻ മേടിക്കാൻ വേണ്ടി നിന്നിട്ട് മട്ടൻ തീർന്നു പോയി. മട്ടനൊക്കെ ഭയങ്കര പിടിയാണതിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പുറത്തുനിന്ന് മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന 1000 രൂപയാണ്. അവിടെ 700 പറഞ്ഞ്, പക്ഷേ ഇന്നലെ 795 ആയിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് നിന്നിട്ടും അവർ പറഞ്ഞു വണ്ടി 5 മണിക്ക് വരേണ്ട വണ്ടിയാണ്, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 700 കിലോക്ക് 200 രൂപയുടെ അല്ലെങ്കിൽ 150 രൂപയുടെ വ്യത്യാസം വരും അവിടെ. അപ്പോൾ അതുകൊണ്ട് മട്ടനൊക്കെ മേടിക്കാനായിട്ട് വന്ന് ചോദിക്കുമ്പോഴൊക്കെ ആ ഭാഗം മാത്രം കാലിയാണ്, കറിക്കെട്ടൊക്കെ മട്ടൻ്റെ. പിന്നെ ഞങ്ങൾ അരമണിക്കൂർ വന്നിട്ട് പിന്നെ മേടിച്ചില്ല, പിന്നെ തിരിച്ചു പോന്നു. ഇനി പിന്നെ ഒരിക്കൽ വന്ന് മേടിക്കാമെന്ന് പറഞ്ഞു. പിന്നെ മീനൊക്കെ ഒത്തിരി ഉണ്ട്. പിന്നെ എന്താണ് ഒരു ഇത് എന്താ പറയണ, നമ്മുടെ ക്രീമുകളുണ്ട്. അത് നമ്മളെ ഫേസിലൊക്കെ ഇട്ട് കാണിച്ച് നമുക്ക് കറക്റ്റ് ഷെയ്ഡിന് പറ്റിയ സൈസൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നടക്കാനാണെന്നുണ്ടെങ്കിൽ കുറേ ഉണ്ട്, ബാഗുണ്ട് കേട്ടോ, നല്ല നല്ല ബാഗുണ്ട്. ബാഗിന് ചിലതിനൊക്കെ ഓഫറുണ്ട്, ചിലതിനൊന്നും ഓഫറില്ല. അപ്പം ഞാൻ മേടിച്ചു, ബാഗ് മേടിച്ചു, നല്ല നല്ല ബാഗ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ പിള്ളേരുടെ ടോയ്സൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട്. കാറുകളൊക്കെ, ഈ RC car അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരാൾക്ക് മകന് അത് കണ്ടപ്പോൾ അത് മേടിക്കണം, മേടിച്ചേ അവന് മതിയാവും. അപ്പോൾ 3000 രൂപയുടെ കാറാണ്. അതെന്തോ 1400 അങ്ങോട്ട് ഓഫറിന് അങ്ങനെ ഏതാണ്ടുമാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് അവൻ ആ കാറ് എന്നോട് പറഞ്ഞു, ഒത്തിരി നാളത്തെ ആഗ്രഹമൊന്നു കാറ് മേടിക്കണമെന്ന്. അപ്പം അവനാണ് എനിക്ക് എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ചൊക്കെ തന്നത്. അപ്പം കാറ് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒരു കാറ് മേടിച്ച് കൊടുത്തു. എന്നിട്ട് കൊച്ചു പിള്ളേരുടെ പോലെ ഇന്നലെ ഇവിടെ ഭയങ്കര റിമോട്ട് കൺട്രോളിൻ്റെ കാറാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം അവൻ കാറാണ് മേടിച്ചത്. അപ്പം ഞാൻ പറയും കെട്ടിക്കാറായി, എന്നിട്ട് ഇപ്പോഴും കാറും കൊണ്ട് കിടക്കുവാന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ പിള്ളേരുടെ ടോയ്സ് ഉണ്ട്, അങ്ങനെ പിന്നെ ഡ്രസ്സുകൾ, ഡ്രസ്സിൻ്റെ അങ്ങോട്ട് സെക്ഷനിലൊന്നും ഞാൻ കയറിയില്ല. ചുരിദാറൊക്കെ ഓഫറുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് നമുക്ക് പുറത്തുനിന്ന് എനിക്ക് മേടിക്കാനാണ് ഇഷ്ടം, ഇവിടത്തെ ഒന്നും എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. എന്താ അപ്പം അങ്ങനെ ലുലുവിലൊക്കെ കറങ്ങി ഇന്നലെ 8 മണിയായി വന്നപ്പം. അപ്പം പോകാത്തവരൊക്കെ പോയി കാണട്ടെ, നല്ലതാണ്. സാധനങ്ങളൊക്കെ ഒത്തിരി ഓഫറൊക്കെ ഉണ്ട്. അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു ഓഫർ ഇടുന്നുണ്ട്. ഇപ്പോൾ ഒന്നാമതേ സ്കൂള് വെക്കേഷനൊക്കെ കാരണം ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചേട്ടനൊക്കെ കൊണ്ടുപോയി കൊടുക്കട്ടെ. ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. നമ്മളിന്ന് നമ്മുടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്, ഡേ ഇൻ my life. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ വെള്ളയപ്പം. വെള്ളയപ്പമാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെന്താ, നമുക്ക് ഉരുളക്കിഴങ്ങും പീസൊക്കെ ഇട്ട ഒരു കറിയുണ്ട് ഉണ്ടാ, അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ മോൻ വന്നിട്ടുണ്ട്, അപ്പോൾ കുറച്ച് ഇനി കറികളൊക്കെ വെക്കണം. അപ്പം ഞങ്ങൾ ഇന്നലെ ലുലു പോയായിരുന്നു. ഇന്നലെ ഞാനും മോനും കൂടി പോയി. അപ്പോൾ ചേട്ടൻ എന്തോ തിരക്കൊക്കെ ആയിരുന്നു, അപ്പോൾ ചേട്ടന് വരാൻ പറ്റിയില്ല. ഞങ്ങൾ ഇവിടുന്ന് 3:45-ന് പോയിട്ട് 8 മണിയായി ഞങ്ങൾ വന്നപ്പം. എറണാകുളത്ത് അത്രയൊന്നുമില്ല, എന്നാലും നമുക്ക് ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒത്തിരി ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നമ്മുടെ ക്രീമുകളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് മേടിച്ചത്. ബാക്കി നമുക്ക് ഒന്നും വേണ്ട, ഡ്രസ്സ് അങ്ങനെയൊന്നും ഞാൻ നോക്കിയില്ല. ക്രീമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഫേസസ് കാനഡയുടെ ക്രീമുകളൊക്കെ ഇല്ലേ, അപ്പം അങ്ങനെയൊക്കെ നോക്കി. പിന്നെ ചപ്പലിനൊക്കെ വിലക്കുറവാണ്. പിന്നെന്താ, അതായത് ഷൂ, നമ്മുടെ ലേഡീസിൻ്റെ ചപ്പലും ഇതെല്ലാം ബ്രാൻഡഡ് സാധനമാണ്. അപ്പം അതായത് ഒരു വിലക്കുറവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 800 രൂപയൊക്കെ ഉണ്ട് നല്ല ചപ്പലിനൊക്കെ. നല്ല ഇതായിരുന്നു. പിന്നെ നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിലാണെങ്കിൽ ഭയങ്കര ഇടിയായിരുന്നു.
അപ്പോൾ നമ്മളിന്ന് ലുലുവിലോട്ടാണേ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ ഞങ്ങളൊരു 3:45-ഒക്കെ ആയിട്ടുണ്ടേ കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അധികം ബ്ലോക്കൊന്നും ഉണ്ടാകണേക്കാട്ട് മുമ്പ് തന്നെ പോകാമെന്നൊക്കെ വിചാരിച്ചാണ് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയത്. പക്ഷേ വിചാരിച്ച അത്രയ്ക്കും അങ്ങ് വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല, സാധാരണ പോലെ തന്നെ. പിന്നെ അങ്ങോട്ട് എത്താറായപ്പോൾ ഒരു ശകലം ഞങ്ങൾ വിചാരിച്ചെന്നാന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അവധി ദിവസമൊക്കെ കാരണേ കയറാൻ പറ്റത്തില്ല, ഇനി അതുപോലെ തിരക്കാണെങ്കിലും. അപ്പോൾ അങ്ങനെ രണ്ടും കൽപ്പിച്ച് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് പിന്നെ ലേറ്റായ പിന്നെ ക്രിസ്മസൊക്കെ ആവും, അപ്പോൾ പിന്നെ അതിലും തിരക്കാവും. അപ്പം ചേട്ടന് കുറച്ച് തിരക്കാണ്, അപ്പം നിങ്ങൾ പോയിട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇനിയൊരു ദിവസം വരാം. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇപ്പോൾ ദേ നമ്മുടെ ലുലു മോളെത്തി. നല്ലതായിട്ട് ആൾക്കാരുണ്ടെന്ന് മനസ്സിലാവും. വണ്ടിയൊക്കെ ഒത്തിരി പാർക്കിങ്ങിലുണ്ട്. അപ്പോൾ പിന്നെ പാർക്കിംഗ് ഏരിയയൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ നല്ല സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറി. അപ്പോൾ ഒത്തിരി നല്ല തിരക്കുമുണ്ട്. ഒത്തിരി ജനങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്നൊക്കെയോ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്നേക്കുന്നത്. അപ്പോൾ എറണാകുളത്തിൻ്റെ അത്ര ഒന്നും വരില്ല ഒരിക്കലും. എന്നാലും നമുക്ക് കോട്ടയത്തൊരു ലുലു വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷം. അത്ര വെറൈറ്റീസൊക്കെ ഒന്നുമില്ലെങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ട്. പിന്നെ ബാഗൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി നല്ല ഓഫറൊക്കെ ഉണ്ട്. ചില ചില സെക്ഷനിൽ ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ ചിലതൊക്കെ ചെല്ലുമ്പോൾ കടുക്കാൻ പറ്റാത്ത വിലയായിരിക്കും. എന്നാലും കുറേയൊക്കെ ഞാൻ നോക്കി അതിൽ നിന്നൊരു ബാഗെടുത്ത്. അപ്പോൾ ഈ ബാഗിൻ്റെ ഏരിയയിലൊക്കെ കുറച്ച് ഞാൻ ചെന്നപ്പോൾ കുറച്ച് ലേഡീസ് ഒക്കെ ഇപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങോട്ട് പോരാൻ നേരത്ത് നോക്കിയപ്പോൾ ഉണ്ട് നിറയെ ആൾക്കാരായിരുന്നു. അപ്പോൾ സന്ധ്യയായപ്പോൾ ആളങ്ങ് വന്ന് കൂടി. അപ്പോൾ പോകുന്നുണ്ടെങ്കിൽ നമ്മൊരു ഉച്ച കഴിഞ്ഞ് നേരത്തൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. വൈകിട്ടാകുമ്പോഴാണ് എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോരോ സെക്ഷനിൽ ഇങ്ങനെ കയറി ചപ്പലിൻ്റെ ഇത്, അപ്പോൾ ഷൂസിനൊക്കെ വിലക്കുറവാന്ന് പറയുന്നുണ്ട്. ഞങ്ങളങ്ങനെയൊന്നും നോക്കിയില്ല, ജസ്റ്റ് ഓരോന്നോരോന്ന്. അപ്പം ഞാൻ ഹീലുള്ള ചപ്പലുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എടുക്കേണ്ട ഒരു കാര്യമില്ല, അതിൽ മാത്രം ചപ്പലുണ്ട്. പിന്നെയും നമുക്ക് ചപ്പലും ഈ ഡ്രസ്സും കാണുമ്പോൾ വീണ്ടും വീണ്ടും കൈ പോവും അങ്ങോട്ട്. അപ്പം അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ലാസ്റ്റ് നമുക്ക് പറ്റിയ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറേ സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്തു, പിന്നെ അവസാനം നേരം ഇല്ലാണ്ടായി. അപ്പം ഞാൻ ദേ ആ ഷൂ ഒക്കെ ഒന്ന് നോക്കി.
അപ്പോൾ ആ കയ്യിലിരിക്കുന്ന ബാഗാട്ടോ എടുത്തത്. ടോയ്സും എന്തൊക്കെയാണ് വേണ്ടത് എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്ര 3:45 തുടങ്ങി 8 മണിയായി വീട്ടിലെത്തിയപ്പോൾ. എന്നിട്ടും നമുക്ക് സമയം തികഞ്ഞില്ലെന്ന് വേണം പറയാനായിട്ട്. പിന്നെ ഓടിച്ചോടിച്ചാൽ നമ്മൾ കണ്ടത് കുറേയൊക്കെ. അപ്പോൾ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ കിടന്ന് നിലത്ത് കിടന്ന് കരയുക, ടോയ്സൊക്കെ ഇരിക്കണ കണ്ടിട്ടേ. അപ്പോൾ എന്തായാലും മേടിച്ചു കൊടുക്കാണ്ടും പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ എല്ലായിടവും ചുറ്റി നടന്നങ്ങനെ കണ്ടു. അവസാനം എൻ്റെ മോന് കാറ് കണ്ടപ്പം ഒരാഗ്രഹം. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇവൻ വെറുതെ പറയുവാന്ന് വിചാരിച്ചേ. അപ്പം ഈ വണ്ടിപ്രാന്ത് കുറച്ചുള്ള ആളാണ്. അപ്പം എന്നോട് പറഞ്ഞു കുറേ നാളായി നോക്കിയിരിക്കണം, എനിക്ക് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളങ്ങ് പോയി. അപ്പോൾ ഡ്രസ്സൊക്കെ ഉണ്ടേ, ചുരിദാറും അതും ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഞാനതൊന്നും ഇവിടെ നിന്ന് അങ്ങനെ എടുക്കത്തില്ല. നമ്മളത് വല്ല സീമാട്ടി അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ എടുക്കാറുള്ളൂ. ലുലുന്ന് ഞാൻ അങ്ങനെയൊന്നും ഇതേവരെ എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അപ്പോൾ ദേ അത് TV-യുടെ സെക്ഷനാണ്. അവിടെയൊക്കെ നല്ല ഓഫറുണ്ട്. പിന്നെ ഇത് നമുക്ക് ഈ ബ്ലൂടൂത്ത് സ്പീക്കറില്ലേ, അതിൻ്റെ സെക്ഷനായിരുന്നു. അപ്പം എനിക്കൊരെണ്ണം എടുക്കണമായിരുന്നു. അപ്പോൾ അവിടെ നോക്കിയിട്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവൻ അതിലിങ്ങനെ നോക്കണേയിരുന്നു അങ്ങനെ. അപ്പം എന്നാൽ പിന്നെ നമുക്ക് ഓൺലൈനിലൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ ബ്ലൂടൂത്ത് സ്പീക്കറുണ്ട് നല്ലത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞ് പിന്നെ അവിടെ നിന്നൊന്നും എടുത്തില്ല നമ്മൾ. പിന്നെ ഈ ക്രിസ്മസ് ആയ കാരണം കൊണ്ടായിരിക്കും നിറച്ച് റെഡ് ഡ്രസ്സായിരുന്നു. പിന്നെ അങ്ങനെ വീണ്ടും വന്നവൻ ആ കാറെ കയറി പിടിച്ചു, RC car. അത് 3000 രൂപയാണ്. ഓഫറിന് നമുക്കെന്തോ 1400-നെങ്ങാണ്ട് കിട്ടുന്നുണ്ട്. എന്നിട്ട് പിന്നെ അത് മേടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എടാ ജോലിക്കാരൻ ചെറുക്കനാണ് നിനക്ക്, എന്നിട്ട് ഇപ്പം നീ ഇപ്പോഴാണോ നീ കളിക്കുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, ആ ജോലി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കളിക്കണേനങ്ങനെ പ്രായമൊന്നുമില്ലെന്ന്. അങ്ങനെ ഞങ്ങൾ അപ്പോൾ നമുക്കത് ബില്ല് ചെയ്താൽ മാത്രമേ ഉള്ളൂ, അതൊന്നും കൂടി നമുക്കത് വർക്ക് ചെയ്ത് നോക്കിക്കണേ. പക്ഷെ അത് ബില്ല് ചെയ്യണം. ബില്ല് ചെയ്യണമെങ്കിൽ പൂരത്തിൻ്റെ ആളായിരുന്നു. അപ്പോൾ ഓരോരോ സെക്ഷനിൽ തന്നെ ബില്ലിങ്ങും ചെയ്യണം. അപ്പോൾ അത് കയ്യിൽ പിടിച്ചോണ്ട് വേറെ ഇതൊക്കെ ഞങ്ങൾ നോക്കാൻ പോയി.
അപ്പോൾ നമുക്ക് ഒരുമിച്ച് ബില്ല് പേ ചെയ്യാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലിങ്ങനെ നടക്കുക. ജീൻസിനൊക്കെ തോന്നുന്നു, എനിക്ക് തോന്നുന്നു 800 രൂപ, 700 രൂപ. നല്ല ക്വാളിറ്റി സാധനമാണ്. 30% ഉണ്ട്. പിന്നെ ബനിയൻ സെക്ഷൻ, ലേഡീസിനും ജെൻസിനും ഒക്കെ പറ്റിയ. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറേ കമ്മൽ. ഞാൻ കമ്മലിൻ്റെ ഭാഗത്തോട്ട് നോക്കാനേ പോയില്ല. നോക്കിക്കഴിഞ്ഞാൽ ഞാനങ്ങനെ പയ്യെ അങ്ങനെ നോക്കിയപ്പോൾ അവൻ എൻ്റെ കയ്യെ പിടിച്ച് വലിച്ച്, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും പോരലുണ്ടാവില്ല, പിന്നെ ആവശ്യമില്ല നമുക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഫേസസ് കാനഡയുടെ ഇതിന് നമ്മൾ അവർ തന്നെ റെഡിയാക്കിയൊക്കെ തരും. നമുക്കിങ്ങനെ ചെയ്ത് നോക്കും. അപ്പം നമ്മുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് അങ്ങനെ അവരൊക്കെ അങ്ങനെ നോക്കി നമുക്കിപ്പോൾ നമ്മളൊരു അല്ല ഒരു ലേഡീസ് സ്റ്റോറിൽ പോയി നമ്മൾ ചോദിക്കണം, അവരിങ്ങ് തരും. അല്ലാണ്ട് നമുക്ക് നമ്മുടെ ഫേസിന് പറ്റിയതൊക്കെ നമ്മൾ ചെല്ലണമെന്നുണ്ടെങ്കിൽ അതുപോലെ നല്ല സ്ഥലങ്ങളിൽ ചെല്ലണം. അപ്പം അവിടെ തന്നെ അവർ തന്നെ നമുക്ക് നമ്മുടെ സ്കിൻ ടൈപ്പിന് യോജിച്ചതൊക്കെ എടുത്ത് തന്നു. അപ്പോൾ ഇവിടെയൊക്കെ കോട്ടയത്തുണ്ട് കല്ലറയ്ക്കൽ, അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവർ തന്നെയൊക്കെ ചൂസ് ചെയ്ത് തരും. അപ്പോൾ നമ്മുടെ ആ കാറാണേ അത് നമ്മൾ ബില്ല് പേ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ തന്നെ അവിടെ ഒന്ന് അത് ഓടിച്ചൊന്ന് കാണിച്ചു തന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഇപ്പം തന്നെ ഒരു 6:45 7ആയി. അപ്പോൾ അവൻ മോൻ മേടിച്ച സാധനങ്ങളൊക്കെ കാറിലോട്ട് വെക്കാൻ പോവാണ്. എന്നിട്ട് വേണം ഇനി ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറാനായിട്ട്. അപ്പോൾ പുറത്ത് നല്ലൊരു അടിപൊളി ക്രിസ്മസ് ട്രീ. അപ്പോൾ കയറി വന്നപ്പോൾ തന്നെ അങ്ങ് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇച്ചിരി വെയിലായിരുന്നേ, 3, 3:30 കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അത് രാത്രിയായപ്പോൾ നല്ല രസമാണ് ലൈറ്റൊക്കെ കത്തണ കാണാനും. അപ്പോൾ കയ്യിൽ നമ്മുടെ ഒരുപാട് ഇതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് കാറിൽ വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അവനങ്ങോട്ട് കാറിൻ്റെ അടുത്തോട്ട് പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറാൻ പോകുന്നേ ഉള്ളേ. അവിടെ ചെന്നപ്പോഴാണെങ്കിലോ ഇവിടെയാണ് തിരക്ക് കൂടുതൽ. ഈ ഹൈപ്പർ മാർക്കറ്റിലാണ് കുറേ ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ അടുത്ത് അലോവേര ജെല്ല് മേടിച്ചേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ജെല്ലൊന്നും പിന്നെ മേടിച്ചില്ല. പിന്നെ സൺസ്ക്രീൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം നല്ല സെറ്റ് ചെയ്താണ് വെച്ചേക്കുന്നത്.
അപ്പം ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ള ഇതൊക്കെ ഞങ്ങൾ മേടിച്ച് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ പെഡിഗ്രി ഇതൊക്കെ മേടിച്ചായിരുന്നു, എൻ്റെ ആപ്ലൂവിന് വേണ്ടിയിട്ട് അതൊക്കെ മേടിച്ചു. പിന്നെ ഒരു സൈഡിൽ മുഴുവൻ നമ്മുടെ ബർത്ത്ഡേ പാർട്ടിയുടെ അങ്ങനത്തെ കുറേ സാധനങ്ങൾ. സത്യം പറഞ്ഞാൽ അത്രയും നേരം നടന്നിട്ട് കാലുവേദനയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ നമ്മൾ സമയം പോണ അറിയില്ല. നമ്മളിങ്ങനെ അതായത് 4 മണി തുടങ്ങി 8 മണി വരെ അതിൻ്റെ 4 മണിക്കൂറാണ് നടന്നേക്കുന്നത്. ആ സമയത്ത് വെറുതെ ആണെങ്കിൽ നമ്മൾ അപ്പം കാല് കിഴക്കലാണ് നമുക്ക്. ഇതാകുമ്പോൾ നടന്നത് പോലും അറിഞ്ഞില്ല, അവസാനം മടുത്ത്. കപ്പൊക്കെ നല്ല നല്ല ഭംഗിയുള്ള കപ്പൊക്കെ ഉണ്ട്, ട്രേയും ഒക്കെ. പിന്നെ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ അതൊരു സെക്ഷൻ. അങ്ങോട്ടൊന്നും ഞാൻ നോക്കാനേ പോയില്ല കേട്ടോ. ഒന്നാമതെ വെറുതെ നോക്കാമെന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള സമയമില്ല. അപ്പം പിന്നെ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സ് നമ്മൾ കാണാത്ത സൈസ് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്, ഈ ഡ്രാഗൺ ഫ്രൂട്ട് പിങ്കിനെ നല്ല വൈറ്റാന്നാണ് പറയുന്നത്, ടേസ്റ്റ് വൈറ്റിനാന്നാണ് പറയുന്നത്. അവിടെ മോള് ഡൽഹിയിൽ മേടിച്ചപ്പോൾ അവൾ പറയണ കേട്ട് നല്ല ടേസ്റ്റായിരുന്നു, ഇതിനേലും നല്ല പിങ്കിനേലും നല്ല അതാന്ന് പറഞ്ഞു. പിന്നെ അതേ കുറേ മീൻ ഒക്കെ ഇരിക്കണ കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇത് കുറേ ഡിഷസാണ്. അല്ല, ഇത് നമ്മുടെ മീറ്റിൻ്റെ ഇതാ സെക്ഷനാണ്. പിന്നെ ഇത് നമ്മുടെ ഇതെല്ലാം റെഡിയാക്കി വച്ചേക്കുന്നതാണ്. ചിക്കൻ കറിയുണ്ട്, ഇത് പിന്നെ എന്താണ് കുഴിമന്തി ഉണ്ട്, അങ്ങനെയുള്ള ചിക്കൻ ഐറ്റംസാണ് ഇത് ഫുള്ള്. തന്തൂരി ചിക്കൻ ഇതൊക്കെ ചെറിയ ഇതിലും ക്വാണ്ടിറ്റിയിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ സെക്ഷനിൽ നിന്നൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒന്ന് മട്ടൺ വാങ്ങിക്കാൻ വേണ്ടി അവിടെ ചെന്ന്. അപ്പം മട്ടൺ ഇത് കറിക്കുള്ള കട്ടിങ് എന്ന് പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ കാലിയായിട്ട് കിടക്കുക. അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുക ഇപ്പോൾ വന്ന സ്റ്റോക്ക് മുഴുവൻ തീർന്ന്, ഇനിയിപ്പോൾ 5 മണിക്ക് വരുമെന്ന്, വണ്ടി 5 മണിക്ക് വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതേവരെ വന്നിട്ടില്ല. ഞങ്ങളൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് നിന്ന്, പക്ഷേ അത്രയും നേരമായിട്ടും കണ്ടില്ല. അപ്പോൾ വ്യത്യാസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുറത്ത് 1000 രൂപയാണെങ്കിൽ ഇവിടെ ഒരു 795 റേറ്റ്. അങ്ങനെ ഞങ്ങളെല്ലാം മേടിച്ച് ഞങ്ങളിത് പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയ നേരത്ത് കുറച്ച് തിരക്കുണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പം മണി 8 മണിയായി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഷവർമയൊക്കെ മേടിച്ചായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇവിടെ മയോണൈസ് ഇടൂല ഇവിടുത്തെ ഷവർമയിൽ, ലുലുവിൽ. അപ്പോൾ അവൻ മുത്ത് അവന്റെ നേരത്തെ തന്നെ കഴിച്ച്. അപ്പോൾ ഇത് നമ്മുടെ മേടിച്ച സാധനങ്ങളാണേ. ഫേസസ് കാനഡയുടെ തന്നെയാണ് കാജൽ. അപ്പോൾ കണ്ണിന്റെ അകത്ത് എഴുതുമ്പോൾ നമ്മൾ ലോക്കലായിട്ടൊക്കെ മേടിച്ച് എഴുതാണ്ടിരിക്കണ നല്ലത്.
അപ്പം ഞാൻ ഇതൊക്കെയാണേ നമ്മുടെ ലുലു മോളിൽ നിന്ന് മേടിച്ചത്. നമ്മുടെ ഫേസസ് കാനഡ ഇല്ലേ, അപ്പം അതിന്റെ പ്രൊഡക്റ്റൊക്കെയാണ് മേടിച്ചത്. അപ്പം അവർ തന്നെ അവിടെ തന്നെ നമുക്കെല്ലാം ചെയ്തു തരും കേട്ടോ. നമ്മളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് എല്ലാം നമുക്ക് റെഡിയാക്കി തരും. അപ്പം അതേ ഫൗണ്ടേഷൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ സെറ്റിംഗ് സ്പ്രേ ഇല്ലേ, അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഇതൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരിതുണ്ട്. അപ്പം ഇത് ഞാൻ ഒത്തിരി ഈ യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടേ. അപ്പം അത് കാരണം ഞാൻ ഇങ്ങനെ കുറേ നാളായി ഇതിങ്ങനെ വിചാരിക്കുന്നു മേടിക്കണം മേടിക്കണം എന്ന്. അപ്പം ഇന്നാണത് എനിക്കത് സാധിച്ചത്. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് എല്ലാ പ്രൊഡക്ട്സും. പിന്നെ നമുക്ക് അതിന്റെ തന്നെ ഒരു കാജലും മേടിച്ചായിരുന്നേ, ഫേസസ് കാനഡ. ഞാനിപ്പോൾ ഇത് എടുത്ത് തുറന്നൊക്കെ നോക്കിയതാണത്. അപ്പോൾ നമ്മൾ ഈ കണ്ണിലൊക്കെ എഴുതുമ്പോൾ കുറച്ച് നല്ല ക്വാളിറ്റി തന്നെ മേടിക്കണം നമ്മൾ, അല്ലെങ്കിൽ പിന്നെ കണ്ണിനൊക്കെ വല്ല ഇതും വരും. അപ്പം ഇത്രയൊക്കെ മേടിച്ചേക്കുന്നത്. അപ്പം ഞാൻ പിന്നെ വേറൊരു സാധനം കൂടി മേടിച്ചേ, എന്റെ കുഞ്ഞാവക്ക്. എന്റെ മോനെ അവിടെ ചെന്നപ്പം ഒരു കാർ മേടിക്കണം, ഭയങ്കര നിർബന്ധം. കൊച്ചു കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന കാര്യമാണേ. അപ്പം അങ്ങനെ പുള്ളി ഒരു കാറ് മേടിച്ചു. ഇതിപ്പോൾ ഓഫറിന് കുറച്ച് നല്ല കുറവുണ്ട്. ഇത് 3000 രൂപ എങ്ങാണ്ടാണ്. പിന്നെ നമുക്ക് ഓഫറിന്
അപ്പോൾ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇതാണ് RC.
പിന്നെ ഞാനൊരു ബാഗ് മേടിച്ചെന്ന് പറഞ്ഞായിരുന്നില്ലേ, അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അതേ നമുക്ക് മൊബൈലിൽ ഇവിടെ പിന്നെ ഇപ്പുറത്ത് നമുക്ക് കുറച്ച് അധികം എന്തെങ്കിലുമൊക്കെ കൊള്ളും. അപ്പോൾ ഇത് 340 രൂപ, 49 രൂപ എങ്ങാണ്ടാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി. അപ്പോൾ ഇതും കൂടി മേടിച്ചു. ഒത്തിരി ബാഗൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളേ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.